മാള പഞ്ചായത്തിൽ 4-ാം വാർഡ് സമ്പാളൂർ കപ്പേളയ്ക്ക് സമീപമുള്ള ജനവാസ കേന്ദ്രത്തിൽ മൊബൈൽ ടവർ നിർമ്മിക്കുവാനുള്ള നീക്കം നാട്ടുകാർ തടഞ്ഞു. വെട്ടുകടവ് റോഡരികിലെ മാടപ്പിള്ളി റപ്പായി ജോൺസന്റെ ഭൂമിയിൽ ടവർ നിർമ്മാണത്തിനായി മണ്ണുമാന്തി ഉപയോഗിച്ച് കുഴി നിർമ്മിക്കുന്നതിനിടെ നാട്ടുകാരെത്തി നിർമ്മാണം തടയുകയായിരുന്നു. Ashley D Rosario, Mahesh Thomas Madappally, Johnson Madappally എന്നിവരുടെ നേതൃത്വത്തിൽ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള 50-ഓളം പേരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. വീടുകളിൽ നിന്ന് വെറും 3 മീറ്റർ അകലത്തിൽ നിർമ്മിക്കുന്ന ടവർ ഒട്ടേറെ ദോഷമുണ്ടാക്കുമെന്നും ജീവിതം പ്രതിസന്ധിയിലാകുമെന്നും പ്രദേശവാസികൾ പറയുന്നു. പ്രതിഷേധത്തെ തുടർന്ന് മാള പോലീസ് സ്ഥലത്തെത്തി രംഗം ശാന്തമാക്കി. 4-ാം വാർഡ് പഞ്ചായത്ത് അംഗം ജിജു മാടപ്പിള്ളിയും Ashley D Rosario, Varghese MD എന്നിവരും SIമാരായ സുമേഷ് CS, Justin KVയും നിർമ്മാണ കമ്പനിയുമായി നടത്തിയ ചർച്ചയിൽ 2 ദിവസത്തേക്ക് നിർമ്മാണം നിർത്തിവെച്ചതായി ടവർ നിർമ്മാണ കമ്പനി അറിയിച്ചു. ടവർ നിർമ്മാണത്തിനെതിരെ കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകുവാനാണ് നാട്ടുകാരുടെ നീക്കം. ASI Najeeb PB, CPO Shagin Ahmed എന്നിവർ മാള പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു.
എൻ്റെ പേര് ആഷ്ലി. ഈ കാണുന്നതാണ് എൻ്റെ വീട്. ഇവിടെ വെച്ചാണ് ഒരു മൂന്നും ഈ വീടിൻ്റെ എൻ്റെ മതിലാണിത്. അതിൻ്റെ ഒരു വീടിൻ്റെ 10 അടിയും കൂടി ഇല്ലാണ്ട് ഇവരിവിടെ മൊബൈൽ ടവർ കമ്പനി സ്ഥാപിക്കുന്നത്. രണ്ട് ആശങ്കയാണുള്ളത്. ഒന്ന്, ഇവരിവിടെ അനുമതി ഇല്ലാണ്ടാണ് ഇവിടെ പണിയുന്നത്. നമ്മൾ പലപ്പോഴും ഇവരുടെ അടുത്ത് പഞ്ചായത്തിൻ്റെ അനുമതിയോ കളക്ടറിൻ്റെ അനുമതിയോ ഈവൻ കോടതിയുടെ അനുമതിയോ ഉണ്ടെങ്കിൽ കാണിച്ചു തരാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇവർ ഒരു അനുമതിയും നമുക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇവർക്ക് അതിൻ്റെ ആവശ്യമില്ല, പഞ്ചായത്തിൽ പൈസ കെട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു രൂപം മാത്രമാണ് പറഞ്ഞത്. അത് കൂടാണ്ട് ഈ കാണുന്നതാണ് കിണർ. ഈ കിണറിൽ ഇവിടുന്ന് 10 അടി 15 മീറ്ററോളം ഇവിടുത്തെ ഈ ഏകദേശം കിണർ ഇറങ്ങിയ ആൾക്കാരനുസരിച്ചുള്ള പങ്കാണ്. ഈ 40 മീറ്റർ ടവർ വരുമ്പോൾ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നതിന് എനിക്ക് ഭയങ്കര ആശങ്കയുണ്ട്. ഇവർക്ക് ഒരു ഉറപ്പും എൻ്റെ വീടിന് ഈ ടവർ മൂലം വന്ന് മണ്ണിടിച്ചിലുണ്ടായാൽ എൻ്റെ വീടിന് ഒരു ഉറപ്പും ഇവരുടെ അടുത്ത് ചോദിച്ചിട്ട്, ഈവൻ സർക്കിൾ ഇൻസ്പെക്ടറിൻ്റെ മുമ്പാകെ ഞാൻ ചോദിച്ചിട്ട് കൂടെ ഇവർക്ക് അങ്ങനെ ഒരു ഉറപ്പ് എഴുത്താലെ രേഖയാൽ തരാൻ പറ്റിയിട്ടില്ല.